ആകാശത്ത് കണ്ട നക്ഷത്രത്തിന്റെ പിന്നാലെ ചെന്ന വിദ്വാൻമാർ കണ്ടത് പുൽക്കുടിൽ കിടക്കുന്ന ഉണ്ണിയേശുവിനെയാണ്. മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി കന്യകയിൽ നിന്ന് ജനിച്ച യേശുനാഥന്റെ ജനന ദിവസത്തെ വരവേൽക്കുവാൻ ലോകമെമ്പാടും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. യേശുനാഥൻ കാണിച്ചു തന്ന നല്ല മാർഗങ്ങളെ പിൻപറ്റുവാൻ, അതിലൂടെ ലോകത്ത് സമാധാനവും ശാന്തിയും സ്നേഹവും കൊണ്ടുവരുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രത്യാശയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ ഒരു ക്രിസ്മസ് ദിനം കൂടി നമ്മുടെ മുമ്പിലെത്തുകയാണ്. സ്വർഗത്തിൽ വസിക്കേണ്ട ക്രിസ്തു സ്വർഗം വിട്ടിറങ്ങി ഭൂമിയിലേക്ക് വന്ന ദിവസമാണ് ക്രിസ്മസ്. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ പേർ വിളിക്കപ്പെടും. നമ്മുടെ പ്രത്യാശ, ധൈര്യം എന്ന് പറയുന്നത് കൂടെ വസിക്കാൻ ഒരു രക്ഷകൻ, ഒരു ക്രിസ്തു ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ക്രിസ്മസ്. എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളാശംസകൾ.
പ്രതാപങ്ങളുടെ പ്രൗഢി പ്രസരിക്കുന്ന സുവർണ സൗദങ്ങളിൽ പിറന്നു വീഴാതെ എളിമയെ നെഞ്ചേറ്റി കാലികൾ മേയുന്ന ബേത്ലഹേമിലെ ഒരു കുഞ്ഞു ഗോശാലയിൽ അവതരിച്ച രക്ഷകന്റെ ദിവ്യജനനം മണ്ണിലും വിണ്ണിലും അതിരുകളില്ലാത്ത ആനന്ദ സാഗരമായി മാറി. സ്വർഗവും ഭൂമിയും മനുഷ്യ മനസ്സുകളും സമാനതകളില്ലാത്ത സ്നേഹതാളങ്ങളുടെ ഗ്ലോറിയ ഗാനങ്ങളിൽ ഒന്നായി അലിയുന്ന ഈ രാവിൽ സെന്റ് സ്റ്റീഫൻസ് ചർച്ച് ബ്രിസ്റ്റോളിലെ ശ്രീ സജി മാത്യുവും ശ്രീ സുനോജ് തോമസും വരികൾ എഴുതി ചിട്ടപ്പെടുത്തിയ ഈ മനോഹര ക്രിസ്മസ് ഗാനം നിങ്ങൾക്കായി അഭിമാന പുരസ്സരം സമർപ്പിക്കുന്നു. ടീം സെന്റ് സ്റ്റീഫൻസ് ബ്രിസ്റ്റോൾ, നമുക്ക് ഒന്നായി ഒരു മനസ്സോടെ പാടാം. താരങ്ങളെ ദേവതാരങ്ങളെ.
താരങ്ങളെ ദേവതാരങ്ങളെ ഇന്നു താഴെ വന്നുണ്ണിയെ പുൽകാൻ വരൂ. തീരങ്ങളിൽ സ്നേഹതീരങ്ങളിൽ ഇന്നു മണ്ണിന്റെ നാഥനായി പാടാൻ വരൂ. ഇരവുകളിൽ നിലവുകളിൽ താരാഗണങ്ങളെ അതിശയമിതതിശയമിതേ നൽവരം.
പല കോടി ജന്മമായി കാത്ത നിൻ വരവിന്ന് അകതാരിലുണരുന്ന തിരുനാളമായി ഇന്ന് ആത്മാവിനുയിരേകുമാനന്ദമായി. താരങ്ങളെ ദേവതാരങ്ങളെ ഇന്നു താഴെ വന്നുണ്ണിയെ പുൽകാൻ വരൂ. തീരങ്ങളിൽ സ്നേഹതീരങ്ങളിൽ ഇന്നു മണ്ണിന്റെ നാഥനായി പാടാൻ വരൂ. മറിയസുതനവനിയിൽ പൂജാതനാകവെ മണ്ണിലും വിണ്ണിലും ആഘോഷമായി. ധനുമാസരാവിന്റെ പുൽത്താലമിത്തേ ഇഹലോകനാഥൻ മയങ്ങിടവേ സ്വർഗം തുറന്നു, മഞ്ഞു പൊഴിഞ്ഞു. താരങ്ങളെ ദേവതാരങ്ങളെ ഇന്നു താഴെ വന്നുണ്ണിയെ പുൽകാൻ വരൂ. തീരങ്ങളിൽ സ്നേഹതീരങ്ങളിൽ ഇന്നു മണ്ണിന്റെ നാഥനായി പാടാൻ വരൂ. ഇടയ ജനമറിയുന്നു സത്വാർത്തരാവതെ ഉന്മാദ ചിത്തരായി തേടിയവർ. അരചരവർ മൂന്നു പേർ കാവൽ വിളക്കേന്തി തൃപ്പാദചാരത്ത് സ്തുതികളേറ്റി. ആകാശമേടയിൽ മാലാഖമാർ പാടി. താരങ്ങളെ ദേവതാരങ്ങളെ ഇന്നു താഴെ വന്നുണ്ണിയെ പുൽകാൻ വരൂ. തീരങ്ങളിൽ സ്നേഹതീരങ്ങളിൽ ഇന്നു മണ്ണിന്റെ നാഥനായി പാടാൻ വരൂ. ഇരവുകളിൽ നിലവുകളിൽ താരാഗണങ്ങളിൽ അതിശയമിതതിശയമിതീ നൽവരം. പല കോടി ജന്മമായി കാത്ത നിൻ വരവിന്ന് അകതാരിലുണരുന്ന തിരിനാളമായി ഇന്ന് ആത്മാവിനുയിരേകുമാനന്ദമായി. താരങ്ങളെ ദേവതാരങ്ങളെ ഇന്നു താഴെ വന്നുണ്ണിയെ പുൽകാൻ വരൂ. തീരങ്ങളിൽ സ്നേഹതീരങ്ങളിൽ ഇന്നു മണ്ണിന്റെ നാഥനായി പാടാൻ വരൂ.